ഖത്തറിലെ പ്രവാസികൾക്കായി ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന സൗജന്യ ഹെൽത്ത് ആൻഡ് വെൽനസ് പരിപാടി ശ്രദ്ധേയമാകുന്നു. മികച്ച പരിശീലകരുടെ നേതൃത്വത്തിൽ ദോഹയിലെ മുൻതസ പാർക്കിലാണ് വ്യായാമ പരിശീലന പരിപാടികൾ നടക്കുന്നത്.
Look at me from here. Don't stretch too much. And one. Slow movement. Two.
പ്രവാസികളുടെ ശാരീരിക മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമാക്കി ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് രൂപം നൽകിയ ആർട്സ് ആൻഡ് വെൽനസ് സൊസൈറ്റിയാണ് 2020 മുതൽ ആഴ്ചയിൽ 3 ദിവസവും ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ശനി, തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ വൈകിട്ട് 7:30 മുതൽ 8:30 വരെ പ്രശസ്തരായ പരിശീലകരുടെ കീഴിൽ മുടങ്ങാതെ നടത്തിവരുന്ന ഫിറ്റ്നസ് പരിപാടിയിൽ പങ്കെടുക്കാൻ വീട്ടമ്മമാർ മുതൽ കുട്ടികൾ വരെയുണ്ട്. തികച്ചും ശാസ്ത്രീയമായ വ്യായാമ മുറകൾക്കൊപ്പം സാമ്പാ നൃത്തവും കുങ്ഫുവും മറ്റു വിവിധ തരം പരിശീലനങ്ങളും ഇവർ നൽകുന്നു.
ഇപ്പോഴത്തെ കാലത്ത് ആരോഗ്യം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ ചെയ്തു വരുന്ന, നമ്മൾ കുറേ നാളായിട്ട്, വർഷങ്ങളായിട്ട് ശീലിച്ചു വരുന്ന ചില കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എന്നെ സംബന്ധിച്ച് എനിക്കുള്ളത്.
ആരോഗ്യത്തിനെ കുറിച്ച് ശരിക്കും ഇവർക്കൊരു ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ അവർ ആരോഗ്യത്തിനെ കുറിച്ച് ശ്രദ്ധിക്കുള്ളൂ. അല്ലെങ്കിൽ ഏർലി ഡയബറ്റിക് സ്റ്റേജും അതേപോലെ തന്നെ പല പല ആരോഗ്യ പ്രശ്നങ്ങളും നമ്മളിപ്പോൾ തന്നെ ഹാർട്ട് അറ്റാക്ക് കുറേ ആൾക്കാർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റം വരുകയാണെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
കോവിഡ് കാലം അടിച്ചേൽപ്പിച്ച കടുത്ത മാനസിക സമ്മർദ്ദം മാത്രമല്ല, താളം തെറ്റിയ ജീവിതശൈലിയും പ്രവാസികളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടർന്നാൽ ശേഷകാലം മരുന്നില്ലാതെ സന്തോഷത്തോടെ കഴിയാമെന്നും ഇവർ പറയുന്നു.
വന്നിട്ടൊരു ഓൾമോസ്റ്റ് 2 months ആയി. എനിക്ക് ഒരു ദിവസം പോലും മിസ് ചെയ്യണമെന്നില്ല. ഇതിന് മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറയുന്നത് ഒരു ഇവിടെ വന്നിട്ട് നമുക്ക് നാട്ടിലൊരു ഫീൽ തന്നെ തോന്നുന്നുണ്ട്.
നിങ്ങൾ ഈ പ്രായത്തിലും വളരെ സജീവമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഫീൽ?
നമ്മൾ വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഇത് പോണത്.
നമ്മൾ ആര് വന്നില്ലെങ്കിലും ഉമ്മ എപ്പം എല്ലാ സെഷനിലും ഉമ്മ ഉണ്ടാവും. നമുക്ക് ആക്ച്വലി മോട്ടിവേഷനാണ്. നമ്മളൊക്കെ കിതച്ച് നിൽക്കുമ്പോഴും ഉമ്മ ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾക്ക് നമുക്ക് ചെയ്യണം, നമ്മൾ എന്തുകൊണ്ട് ചെയ്യാതിരിക്കുന്നു.
2020-ൽ തുടങ്ങിയ ആർട്സ് ആൻഡ് വെൽനസ് മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ 700-ഓളം സ്ഥിരം അംഗങ്ങളും ദിവസവും 50 മുതൽ 70 പേർ വരെ ഈ സൗജന്യ സേവനം പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. ആരോഗ്യമാണ് സർവധനാൽ പ്രധാനമെന്ന് വിശ്വസിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഈ സ്ഥിരോത്സാഹത്തിനും സ്നേഹത്തിന്റെ കൂട്ടായ്മയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അൻവർ പാലേരി, 24, ദോഹ.